ഈ സീസണിൽ ആര് വിജയിക്കുമെന്ന് പുറത്ത് പോകുന്ന സമയത്ത്, അതായത് ലാലേട്ടൻ്റെ അടുത്തേക്ക് ബിന്നി എത്തിയ സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ബിന്നിക്ക് എന്താണ് തോന്നുന്നത്, ആര് ജയിക്കാനാണ് സാധ്യതയുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. സോ അൺപ്രഡിക്റ്റബിൾ ആണെന്ന് ബിന്നി പറയുന്നുണ്ട്. അത് ശരിയാണ്, എനിക്കും തോന്നിയിട്ടുണ്ട്. ഈ സീസണിലെ വിന്നർ എന്ന് പറയുന്നത് അങ്ങനെ ഈസി ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്കിപ്പോഴും പറ്റില്ല. പ്രേക്ഷകരുടെ പിന്തുണ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മുന്നിൽ നിൽക്കുന്നത് aneesh, anumol, Shanavas, നെവിൻ, ആര്യൻ, ഇവർക്കൊക്കെ നല്ല പ്രേക്ഷക പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അക്ബറിന്റെ കാര്യവും നമുക്ക് എഴുതി തള്ളാനൊന്നും പറ്റില്ല, ആര് വേണമെങ്കിലും ജയിക്കാം ഈ സീസണിൽ. അപ്പൊ ബിന്നി പറഞ്ഞത് ഏറ്റവും സാധ്യത എന്ന് പറഞ്ഞത് ഒന്ന് ഷാനവാസിനെയാണ്. Shanavas ഇക്ക ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ടാമത് പറഞ്ഞത് അനുമോളുടെ പേരാണ്. അനുമോളോ Shanavas ഇക്കയോ ജയിക്കുമെന്നാണ് ബിന്നി പറഞ്ഞത്. പിന്നെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, aneesh ഏട്ടനും ജയിച്ചേക്കാം എന്ന് അതിനുശേഷം പറയുന്നുണ്ട്. സോ ഈ മൂന്ന് പേരുകളാണ് ബിന്നി പ്രെഡിക്റ്റ് ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ആര് ജയിക്കും ഈ സീസണിൽ? ഇപ്പോ എഴുപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രൊഡിക്ഷൻ, ഇനിയുമുണ്ട് ദിവസങ്ങളേറെ, ആഴ്ചകൾ ഇനിയും മുന്നിലുണ്ട്. ആര് ജയിക്കാനാണ് ഈ ഘട്ടത്തിൽ നിങ്ങൾ സാധ്യത കാണുന്നത് എന്ന് കമന്റ് ചെയ്യൂ.